ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ആയിക്കോട്ടെ ന്യൂ ഇയർ ആയിക്കോട്ടെ അടിച്ചു പൊളിക്കാനായിട്ട്, അതായത് ഫുഡിൻ്റെ കാര്യമാണ്. എപ്പോഴും ഈ chiken ഉം മീനും മട്ടനും ബീഫൊക്കെ അല്ലേ, ബീഫിനേക്കാൾ ടേസ്റ്റുള്ള ഒരു അടിപൊളി മീറ്റിനെ കുറിച്ചിട്ടാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ ടർക്കി കോഴിയുടെ മീറ്റാണ് കേട്ടോ. ടർക്കി കോഴി നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കഴിച്ചു നോക്കണം. അപ്പോൾ അത് കിട്ടുന്നൊരു സ്ഥലം, മീറ്റായിട്ട് കിട്ടാൻ സാധ്യതയില്ല, ലൈവാണ് കിട്ടുക. അത് നന്നാക്കി കിട്ടും. ഇനി നിങ്ങൾക്ക് നന്നാക്കിയത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ വിളിക്കുക, അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കിട്ടാനുള്ളത്. ഒരു ആറെണ്ണത്തിനൊക്കെയാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിച്ചിട്ടുള്ള കൂട്ടുകാരോട് നിങ്ങൾ ചോദിച്ചാൽ അറിയാം, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. ചിലവർ പറയുന്നത് ബീഫിനേക്കാളും ടേസ്റ്റാണെന്നാണ് പറയുന്നത്. സംഭവം തന്നെ വെക്കുന്നത് ഇപ്പോൾ നമ്മുടെ beef റോസ്റ്റ് ചെയ്ത് വെക്കൂലേ, അതുപോലെ റോസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കിഡുവാണ്. അതാണ് ഇതിൻ്റെ സംഭവം. ഇതിൻ്റെ ആകെയുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു നാല് കിലോ അല്ലെങ്കിൽ അഞ്ച് കിലോ വലിപ്പം ഉണ്ടാവും. അപ്പോൾ അത്രയും ഇറച്ചി നാല് കിലോ എന്ന് പറഞ്ഞാൽ നന്നാക്കി കഴിയുമ്പോൾ ഏകദേശം ഒരു രണ്ടേ മുക്കാൽ മൂന്നിൻ്റെ അടുത്ത് അല്ലെങ്കിൽ രണ്ടര കിലോ മിസ് മിനിമം അതിൽ ഇറച്ചി ഉണ്ടാവും. അത്രയും ഇറച്ചി നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. അതുകൊണ്ടാണ് ഒരുമിച്ച് ഒരു വീട്ടുകാർ മേടിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം. പക്ഷേ നമുക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വാ ഒരുമിച്ച് വാങ്ങാനുള്ള സെറ്റപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരപ്പെടും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. ഇറച്ചി beef വെക്കുന്നത് പോലെ തന്നെ കറിയായിട്ടല്ല, ചാറായിട്ടല്ല, നല്ല ഫ്രൈ ആയിട്ട് തന്നെ വെക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഇപ്പോൾ പറയുന്നത് കിലോന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇപ്പോൾ നാല് കിലോൻ്റെ ഒരു കോഴിയാണെങ്കിൽ വെറും ആയിരം രൂപയാണ് നിങ്ങൾക്ക് വരികയുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഡ്രസ്സ് ചെയ്യാൻ പറ്റൂല, ഡ്രസ്സ് ചെയ്ത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. നമുക്കതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാം. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വിളിക്കുന്നവരത് ശ്രദ്ധിക്കണേ, കാരണം അകലെയുള്ള ആൾക്കാരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് കൊണ്ടുവരാനോ പിടിക്കാനൊന്നും പറ്റുമെന്നില്ല. പിന്നെ നിങ്ങൾ പരമാവധി വന്ന് വാങ്ങേണ്ടി തന്നെ വരും. ക്രിസ്മസിൻ്റെ തലേ ദിവസം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിലൊന്നും ഇത് കിട്ടില്ല എന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കുക, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എപ്പോഴാണ് തരാൻ പറ്റുക എന്നുള്ളതൊക്കെ പറയാം. ഇനി ഈ ഇറച്ചിയുടെ ഗുണഗണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ യു കെയിലും നോർത്ത് അമേരിക്കയിലൊക്കെ ക്രിസ്മസ് ദിവസങ്ങളൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇറച്ചിയാണിത്. അതുപോലെ തന്നെ ഡോക്ടർമാർ പറയുന്നത് സെലിനിയം, സിങ്ക്, ഫോസ്ഫറസ്, ഇരുമ്പ് എന്നിവ സമ്പുഷ്ടമായതാണ് ഈ ടർക്കി മാംസം എന്നാണ് പറയുന്നത്. ഇനി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, അതുപോലെ അസ്ഥികളുടെ ആരോഗ്യം, ഊർജ്ജോൽപാദനം എന്നിവ പിന്തുണയ്ക്കുന്നതിന് വളരെ നല്ലതാണ് എന്നും കൂടിയാണ് നമ്മുടെ ഡോക്ടർമാരൊക്കെ ഈ മീറ്റിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്. അപ്പോൾ തള്ളിമറിച്ചതൊന്നുമല്ല, നിലവിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അത്രയും ഉപകാരപ്രദമായ ഒരു മീറ്റാണിത്. നിങ്ങൾക്ക് കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ, എന്നിട്ട് അഭിപ്രായം അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങൾ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം, വ്യക്തിപരമായിട്ടുള്ളത് യഥാർത്ഥമായ അഭിപ്രായം ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തോളൂ. മറ്റുള്ളവർക്കും കൂടി അതൊരു ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വില പറയുന്നത് വെറും കിലോന് ഇരുന്നൂറ്റമ്പത് രൂപ, ജീവനോടെ തൂക്കത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. സ്ഥലം പറയുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാടാണ്. താല്പര്യമുള്ളവർ വിളിക്കൂ.